ഒരു ജില്ല, അത് മലപ്പുറം ജില്ല, അവിടെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല, എൻ്റെ ജാതിയിൽപ്പെട്ടവർക്ക് ശ്വാസം കിട്ടുന്നില്ല, ഓക്സിജൻ ഇല്ല, ഇത് വേറെ രാജ്യമാണ്, കേരളം ആ സമുദായത്തിൻ്റെ കയ്യിലേക്ക് പോകും, അവർ പെറ്റുകൂട്ടുകയാണെന്ന് തുടങ്ങിയിട്ട് നമുക്ക് ഉൾക്കൊള്ളാനോ ചിന്തിക്കാനോ കഴിയാത്ത, കേരളീയർക്ക് ഉൾക്കൊള്ളാൻ ചിന്തിക്കാൻ കഴിയാത്ത വർഗീയ വിദ്വേഷം. അത് കഴിഞ്ഞ് കോട്ടയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നടത്തിയ പ്രസ്താവനകൾ, അദ്ദേഹം നടത്തിയ പ്രസ്താവന നമ്മളൊക്കെ കേട്ടതാണ്. എന്താണോ മലപ്പുറത്ത് പറഞ്ഞ അതിൻ്റെ ഡിറ്റോ മറ്റൊരു തരത്തിൽ. കോട്ടയം ജില്ലയിൽ എൻ്റെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു അധികാരസ്ഥാനവുമില്ല, ഒരു സ്ഥാപനമില്ല, എല്ലാ അധികാരവും ക്രൈസ്തവരുടെ കയ്യിലാണ്. ഞാനിങ്ങോട്ട് കയറി വരും വെറുതെ ഇങ്ങനെ ആലോചിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുകയാണ്, ഇവിടെ 4 MLA-മാർ ക്രൈസ്തവരല്ല, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടതാണ്. ഈ പറയുന്ന വർഗീയ വിഭജനത്തിനൊക്കെ നേതൃത്വം നൽകുന്ന കോട്ടയത്തുകാരനായ മന്ത്രി ശ്രീ വാസവൻ ക്രൈസ്തവനാണോ എന്ന് അദ്ദേഹത്തിന് അറിയോ അറിയില്ല എന്ന് എനിക്കറിയില്ല. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒറ്റ ഹൈന്ദവനും ഇവിടെ ഇല്ല എന്ന് പറയുന്നത്? ജയരാജ് MLA, അത് കഴിഞ്ഞാൽ നമ്മുടെ CPIയുടെ ആശ, ഈ കോട്ടയം MLA Thiruvanchoor, 9 എണ്ണത്തിൽ 4 എണ്ണം ഈ പറയുന്ന ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരാണ്. ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഒന്നും ചിന്തിക്കാതെ ഒരു നിലനിൽപ്പില്ലാത്ത വാദഗതികൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഉയർത്തുന്നത്? അവിടെയാണ് വിഷയം. 10-35 വർഷമായിട്ട് SNDPയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. 35 വർഷം ആ സംവിധാനത്തെ നയിച്ച വ്യക്തി ഇപ്പോൾ പറയാണ് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ആരാ ഉത്തരവാദി? അദ്ദേഹം മലർന്ന് കടന്ന് തുപ്പുന്നതിന് സമല്ലേ? അദ്ദേഹം നേതൃത്വം നൽകിയ ഒരു സംവിധാനം അദ്ദേഹത്തെ സമുദായത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം സ്വയം പറയുകയാണ്. ആ പറച്ചിലിൻ്റെ പിന്നാമ്പുറം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവണം. ആ സമുദായത്തെ രക്ഷിക്കേണ്ട, ആ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട, ആ സമുദായത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ പണം പോലും അടിച്ചു മാറ്റി. ആരടിച്ചു മാറ്റുന്നത്? ഹൈക്കോടതിയിൽ നടക്കുന്ന കേസെന്താണ്? ആരാ കേസ് കൊടുത്തിരിക്കുന്നത്? ആ സമുദായത്തിൽ ഈ സംഘടനയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇടവും വലവും നിന്ന ആളുകൾ തന്നെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അദ്ദേഹം ആ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ബാധ്യസ്ഥനായ വ്യക്തി ആ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ട എല്ലാ സാധ്യതകളെയും സ്വയം വളർച്ചയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തിയതിൻ്റെ പരിണിത ഫലമാണ് ആ സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥയുണ്ടെങ്കിൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ശ്രീ വെള്ളാപ്പള്ളിക്ക് തന്നെയാണ്. ഹൈക്കോടതിയിൽ ഇപ്പോൾ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ ശക്തമായി എതിർത്തു. മലപ്പുറത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ ആദ്യം അതിന് പ്രതികരിച്ചത് മലപ്പുറത്തെ ന്യൂനപക്ഷ സമുദായമല്ല, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന, അദ്ദേഹത്തിൻ്റെ കൃത്യമായ കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നാണ് പ്രതികരണം വന്നത്. ഈ പറഞ്ഞത് പിൻവലിക്കണത് രാഷ്ട്രീയമാണ്. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താ? എന്തിനു വേണ്ടിയായിരുന്നു നിലമ്പൂരിലെ വന്ന് പറഞ്ഞത്? 6000 വോട്ടാണ് BDJSന് സ്ഥാനാർത്ഥി കിട്ടിയത്. സാധാരണ 12,000 വോട്ടിൽ കുറയാറില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ച് നിലമ്പൂരിൽ. 6000-ലേക്ക് കൂപ്പുകുത്തിയത് എങ്ങനെയാണ്? അതുതന്നെയാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് ജനങ്ങളുടെ മുന്നിൽ ഈ ഗവൺമെൻറ്റിന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒന്നുമില്ല എന്ന ഉത്തമ ബോധ്യം, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വർഗീയ കാർഡുമായി ഇവർ മുന്നോട്ട് പോകുന്നത്.